ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 95.
അണയലിരുന്നരുളിയിടുമനുഗ്രഹം ദിനമണി ചൂടിയ തമ്പുരാനിതെന്നും അണുവളവും പിരിയാതെയിരിക്കുമെൻ മണികൾ നമുക്കു വരും പിണി തീർത്തിടും.
എരുക്കണിയുന്ന തമ്പുരാൻ അനുഗ്രഹിച്ചാൽ ദുഃഖം വരികയില്ല. അണയിലിരുന്ന് അടുത്തിരുന്ന് ദിനമണി ചൂടിയ തമ്പുരാൻ, എരിക്കിൻ പൂ ചൂടുന്ന ശിവൻ, അണുവളവും അല്പമാത്ര പോലും മണികൾ ചിന്താമണി പോലുള്ള ഈശ്വരൻ, പിണി ദുഃഖം, എരിക്കിൻ പൂ ചൂടുന്ന ശിവൻ എന്നടുക്കൽ ഇരുന്ന് അനുഗ്രഹം അരുളും. ലോകത്തിലുള്ള ഒന്നിനോടും ഒട്ടുപിരിയാതെ ഇരിക്കുന്ന എൻ്റെ ചിന്താമണികൾ, അതായത് ശിവൻ, എനിക്ക് വരുന്ന ദുഃഖം തീർക്കുന്നതാണ്. ഇവിടെ എപ്പോഴും ലേശം പോലും എന്നിൽ നിന്നും വിട്ടുപോകാതെയിരിക്കുന്ന സൂര്യനെ ശിരസിലണിഞ്ഞിട്ടുള്ള പരബ്രഹ്മ പ്രതീകമായ ശിവൻ്റെ കൂടെ ഉള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് അനുഗ്രഹം ചൊരിയും. നമുക്ക് നന്മകൾ വന്നു ചേരും, ക്ലേശങ്ങളെല്ലാം ഇല്ലാതാകും. ശിവൻ ചന്ദ്രചൂഢൻ എന്നാണല്ലോ പ്രസിദ്ധി. പിന്നെ ദിനമണി ചൂടിയ തമ്പുരാൻ എന്നെങ്ങനെ പറഞ്ഞു? യോഗിമാർക്ക് സഹസ്രാരപത്മത്തിൽ സൂര്യരൂപനായി പ്രകാശിക്കുന്ന പരമാത്മാവിൻ്റെ സാക്ഷാത്കാരമാണ് പരമപ്രധാനം. ശിരസിൻ്റെ ഉപരിമധ്യഭാഗത്തായിട്ടാണ് സഹസ്രാരപത്മം. ഇവിടത്തെ സാക്ഷാത്കാരത്തിന് സഹസ്രാര സൂര്യൻ എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ടാണ് ദിനമണി ചൂടിയ തമ്പുരാൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രയോഗം മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു. 1000 കിരണങ്ങളോടുകൂടിയ സൂര്യനെപ്പോലെ സഹസ്രാര പത്മത്തിൽ അനുഭവപ്പെടുന്ന സാക്ഷാത്കാരവും പൂർണ്ണമല്ല. സർവവ്യാപിയായ ബോധാനന്ദ വസ്തുവിലെ അംശമാത്രം ആണിത്.
ജ്ഞാനസാക്ഷാത്കാരം അതിനപ്പുറം ഘനീഭവിച്ചു നിൽക്കുന്ന ഒരു ആനന്ദസത്തയുടെ സാക്ഷാത്കാരമാണ്. ആ ആനന്ദസത്ത ശിരസിൽ ചൂടിയിരിക്കുന്ന ഒരു സൂര്യൻ മാത്രമാണ് സഹസ്രാര സാക്ഷാത്കാരം. ഇനിയും ആകാശത്തിലെ മറ്റൊരാധാരവുമില്ലാതെ ഉദിച്ചുയരുന്ന സാക്ഷാൽ സൂര്യനെ തന്നെ ഭഗവാന്റെ ശിരസിലെ അലങ്കാരമായി അംഗീകരിച്ചാലും ദോഷമൊന്നും വരാനില്ല. സദാ ഉള്ളിൽ പ്രതീകമായോ ആത്മാവായോ വർത്തിക്കുന്ന ഭഗവാനെ ശരണം പ്രാപിച്ചാൽ അദ്ദേഹം അനുഗ്രഹിച്ച് എല്ലാ ക്ലേശങ്ങളും ഒഴിവാക്കിത്തരുമെന്നാണ് ഭാവം. സത്യമാർഗത്തിൽ ചരിക്കാനും ഗംഗാമൃതം പകർന്നനുഭവിക്കുവാനും തനിക്ക് കരുത്തുണ്ടാക്കിത്തരണം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.